Bigg Boss season seven Malayalam അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണേ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി സഹകരിക്കണം. അപ്പോൾ നമുക്ക് പറയാം, ആര്യനും ഉമ്മയും കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ആര്യന് ആര്യൻ്റെ അടുത്ത് ആര്യനും ഉമ്മയും നന്നായി ചിരിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. കാരണം ആര്യൻ ആര്യൻ്റെ അടുത്ത് പി ആർ എങ്ങനെ പോകുന്നു ആര്യൻ എന്നാണ് ലാലേട്ടൻ തുടങ്ങുന്നത്. അപ്പം തന്നെ ആര്യൻ പറയാ, പി ആർ നല്ലോണം പോകുന്നു ലാലേട്ടാ എന്നും പറഞ്ഞിട്ടാണ് കത്തിയത്. അയ്യോ, ഇതെന്താ ഞാൻ പറഞ്ഞ പി ആർ? അപ്പോൾ ആര്യന് പി ആർ ഉണ്ട് എന്നവിടെ തെളിഞ്ഞു. പി ആർ അത്ര കുറ്റമൊന്നുമല്ല കേട്ടോ. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ നന്നായി കളിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് പ്രോത്സാഹിപ്പിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ മുൻപന്തിയിലെത്തും. അങ്ങനെയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഡാൻസ് മാരത്തോൺ സൂപ്പറായിരുന്നു കേട്ടോ, നന്നായി കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് മായാമോഹിനി എനിക്കിഷ്ടമായി. അപ്പോൾ ലാലേട്ടൻ പറയേണ്ട ഒരു പുരുഷൻ്റെ സ്ത്രീയായി കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് നന്നായി ചെയ്തു, കൂടുതൽ പോയിന്റ് കിട്ടിയിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേ, എനിക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിയത്, അത് എൻജോയ് ചെയ്തത്, ഞാനൊരു ആക്ടറല്ലേ ലാലേട്ടാ, എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറയുന്നു. അപ്പം പിന്നെ ചോദിക്കുന്നുണ്ട്, നല്ലൊരു ടാസ്ക് കിട്ടിയിരുന്നു, മൊബൈൽ ഫോണൊക്കെ കിട്ടിയിരുന്നു, അപ്പോൾ എന്തുകൊണ്ടാണ് ആ ടാസ്ക് കുളമായത് ഏ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇങ്ങനെ ഷാനവാസ്ക ആകെ കൊളാക്കിയതാണ് ടാസ്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അനീഷിനെ വിളിച്ചില്ല, ഷാനവാസിനെ തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം? അനീഷേട്ടന് ഭയമാണ് ലാലേട്ടാ, താൻ പോയി പണി നോക്കടോ എന്ന് തന്നെ പറയും. അപ്പം എൻ്റെ ടാസ്ക് കൊളാവില്ലേ, അതുകൊണ്ടാണ് അനീഷേട്ടനെ വിളിക്കാഞ്ഞത്. ഓ, ഇപ്പം ടാസ്ക് പിന്നെ നല്ലൊരു ചൂസ് തന്നെയാണല്ലോ ചെയ്തിരിക്കുന്നത് ടാസ്ക് കൊളാക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം തീരെ ടാസ്ക് കൊളായില്ലല്ലോ ചോദിക്കും. അപ്പോൾ പറയും അതിൻ്റെ പറ്റിപ്പോയി ലാലേട്ടാ, ഞാൻ പറഞ്ഞതാണ് എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഈ അക്ബറാണ് പറഞ്ഞത് എടുക്കണ്ട എടുക്കണമെന്ന് പറഞ്ഞ അക്ബറാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അപ്പം ചോദിക്കുന്നത് എന്താണ് നെവിൻ, ഇതൊക്കെ ലാലേട്ടൻ സന്തോഷത്തോടു കൂടി ചിരിച്ചിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ, എന്താണ് നെവിനെ എടുക്കാഞ്ഞത് ഇത്രയും ഉറ്റ ഫ്രണ്ടായിട്ട്? അപ്പം നെവിനും ദേഷ്യം വരുന്നുണ്ട്, അതേ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് എന്നെ വിശ്വസിക്കരുത്, എന്നെ എപ്പോഴും പറഞ്ഞു നടക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് നെവിൻ, അപ്പം പിന്നെ ഞാൻ എങ്ങനെ ടാസ്കിൽ വിശ്വസിക്കും ലാലേട്ടാ? അപ്പം നെവിൻ പറയും ലാലേട്ടാ ഞാൻ ടാസ്കൊക്കെ നന്നായി ചെയ്യുന്ന ആളാണ് അങ്ങനെ പറയാം, പക്ഷേ ഇവൻ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞു നടന്നാൽ എങ്ങനെ വിശ്വസിക്കും ലാലേട്ടാ? അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ കുറേ പേർക്ക് സൂപ്പർ പവർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ചമർത്തുന്നത് ഒരു സ്വഭാവമുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് കിട്ടിയില്ല എന്നാൽ മറ്റവർക്കും കിട്ടണ്ട എന്ന ലെവലിൽ, അതാണ് ലാലേട്ടാ ഇവിടെ നടന്നതെന്ന് ആര്യം പറയുന്നുണ്ട്. ഷാനവാസ് ശരിക്കും അങ്ങനെ തന്നെയാണ് കുളമാക്കിയത് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ എന്ത് ട്രസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുക, ഇങ്ങനെ ഇവനെ ഉയർത്തിക്കഴിഞ്ഞാൽ കുളമാക്കി ഞാൻ മിടുക്കനാവട്ടെ, അവനങ്ങനെ മിടുക്കനാക്കണ്ട എന്ന ലെവലിൽ ഷാനവാസ് സംസാരിച്ചു എന്ന് ആര്യം പറഞ്ഞിട്ടുണ്ട്, ആര്യം കേട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അതായത് അദ്ദേഹത്തിനൊരു ഉപകാരമില്ലാത്ത സാധനം എന്ത് കൊടുക്കില്ല, ആര്യന് കൊടുക്കൂല എന്നുള്ള ലെവലിൽ ഷാനവാസ് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉമ്മ കേട്ടോ, ഉമ്മ ഭയങ്കര ഈ കൊയിലാണ്ടിന്ന് വരുന്ന കൊല്ലത്തുനിന്ന് വരുന്നതാണ്. ഉമ്മ ഭയങ്കര വിറ്റ. ഉമ്മാൻ്റെ ഒരുപാട് റീൽസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഉമ്മ വന്നു വയ്ക്ക് ലാലേട്ടനോട് പറഞ്ഞത് എന്താണെന്നറിയോ, കുട്ടികളെയൊക്കെ ഒന്നും കൂടി ശരിയാക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് കണ്ട ഉമ്മ പറഞ്ഞിട്ട് ഉമ്മക്ക് ഇതിനെക്കുറിച്ച് നല്ല നോളജ് ഉണ്ട്, വൺ ടു സെവൻ സീസൺസ് കാണുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ ചോദിക്കുന്നത് ഉമ്മ ഉമ്മ ഓ പി ആർ അനീഷിനില്ല എന്ന് പറയുന്നുണ്ട്, ശരിയാണോ? അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് അനീഷിന് പി ആർ ഇല്ല എന്ന് പറയുന്നത് നുണയാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഉമ്മയും ഈ ആര്യനും കൂടി ഇവിടെ ചിരിപ്പിച്ചു കൊല്ലും. കാരണം ആര്യൻ ഫസ്റ്റ് തന്നെ ഒരു പൊട്ടനായിട്ട് പെട്ടെന്ന് പി ആർ ഉണ്ട് സുഖമാണ് എന്ന് പറഞ്ഞ് ഉറപ്പിച്ചു. പിന്നെ ഷാ അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ഗെയിമർ നന്നായി കളിക്കുന്ന ആളായിരുന്നു, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ചീത്തവിളി മാത്രമേ ഉള്ളൂ, നന്നായി കളിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മാട് ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പി ആർ ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായി കളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പി ആർ ഉണ്ടായാലും നന്നായി കളിച്ചാലല്ലേ നമുക്ക് വോട്ട് കിട്ടൂ, വെറുതെ പി ആർ മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്നുമ്മ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയും അതാണ് കറക്റ്റ്, പി ആർ ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ കളിച്ചില്ല, വെറുതെ ഒരു മൂലയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വോട്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ വെച്ച് അവസാനിക്കുകയാണ് കേട്ടോ.